തൃശൂർ അത്താണി പൂമല റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി നാട്ടുകാർ. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ പൊതുമരാമത്ത് മന്ത്രിയുടെ കോലം കുഴിച്ചുമൂടിയാണ് പ്രദേശവാസികൾ പ്രതിഷേധിച്ചത്. മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിനെക്കുറിച്ച് പരാതികൾ ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
തൃശൂർ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ പൂമല ഡാമിലേക്ക് കൂടിയുള്ള പാതയാണ് തകർന്നു കിടക്കുന്നത്. 3.5 കിലോമീറ്റർ ദൂരത്തിലുള്ളത് 200ഓളം കുഴികൾ. നിരന്തരം പരാതി ഉന്നയിച്ചിട്ടും ഫലമുണ്ടായില്ല. ഇതോടെയാണ് വേറിട്ട പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയത്.
ജില്ലാ പഞ്ചായത്ത് നീതി പാലിക്കുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കഴിഞ്ഞ ദിവസമാണ് പ്രദേശവാസികൾ സംഘടിച്ച് ഒരു മണിക്കൂറോളം സമയം റോഡ് തടഞ്ഞ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം റോഡിലെ കുഴിയിലിട്ട് കല്ലും മണ്ണുമിട്ട് മൂടിയ ശേഷമാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. അത്താണി വഴി Cheppara rock garden, Poomala dam എന്നിവിടങ്ങളിലേക്ക് ദിനം പ്രതി നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡ് ഭൂരിഭാഗം സ്ഥലങ്ങളും ഭീമൻ ചെളിക്കുളങ്ങളായി മാറിക്കഴിഞ്ഞു. മഴ പെയ്ത് കുഴികളിൽ വെള്ളം നിറഞ്ഞാൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടങ്ങളിൽപ്പെടുന്നത് പതിവാണെന്നും നാട്ടുകാർ പറഞ്ഞു. തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ വീണ്ടും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ന്യൂസ് മലയാളം, തൃശൂർ.